നോക്കി ന്യൂസ് വന്നിക്കണ്. വടക്കമ്പാലൂർ 11-ാം വാർഡിൽ താമസിക്കുന്ന പാത്തുട്ടി എന്ന വല്യമ്മ കഞ്ഞിയും ചോറും തിന്നാതെ ധ്യാനം നടക്കുന്നു. അതിനെ തുടർന്ന് ബന്ധു വീട്ടിലെ ഒരാൾ കേസ് കൊടുത്തു.
എടാ, ആകെ.
അതിനെ തുടർന്ന് 20,000 രൂപയാണ് പിഴ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, കഞ്ഞിയും ചോറും തിന്നാത്ത വല്യമാരെ ജയിലിൽ കുടിച്ചിടണം കേട്ടോ. ഗുളിക കുടിച്ചണില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാരും നുള്ളും വികൃതി കാട്ടും. പൂച്ചകളെ വികൃതി കാട്ടിയതിന് 2 ലക്ഷം ഉറുപ്പ്യ. പൂച്ചകൾക്ക് കഞ്ഞി ചോറ് വാങ്ങി കൊടുക്കാനേ. ആ, നിങ്ങളായിട്ടാണ് വെറുതെ വികൃതി കാട്ടിയിട്ടാണ്. ഓ, നോക്കി, ക്യാമറയിൽ പതിഞ്ഞിക്കണ്, കണ്ടില്ലേ? ആണോ ക്യാമറ? ആ, പാത്തുട്ടിക്കെതിരെയാണ് കേസെടുത്തത്. ആ പേര് പാത്തുട്ടി എന്നല്ലേ? ആ, ആ പറയുന്നു. ഇനി കഞ്ഞി ചോറൊന്നും നടക്കോ? പൈസ 2 ലക്ഷം ഉറുപ്പ്യൊക്കെ പോകുക പറഞ്ഞാല്. പൂച്ചനെ ഒരു ബിരിയാണി ഉണ്ടാക്കി തരാം പൂച്ചനക്ക്. ഒരു പോലീസ് പിടിച്ചു നോക്കി, പത്രത്തിലുണ്ട്. എന്താ, പോലീസ് പിടിച്ചതിന് ഒരാൾ അറസ്റ്റ്, പൂച്ചയെ വെട്ടിക്കൊ.